കാരിത്താസുകാരെ ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർമ്മ ന്യൂസ് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ഈ ബോർഡ് നിങ്ങൾ കണ്ടോ, ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള കാരിത്താസ് ഹോസ്പിറ്റലിന്റെ ബോർഡാണ്. കോട്ടയം എറണാകുളം ഒക്കെ പങ്കുവയ്ക്കുന്ന ബോർഡറുകളിലും കാരിത്താസ് ഹോസ്പിറ്റലിന്റെ പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്റെ നാട്ടുകാരനും മുൻ ആരോഗ്യവകുപ്പ് ജീവനക്കാരനുമായ ആമ്പല്ലൂർ പഞ്ചായത്തിലെ ഒരു വാർഡ് മെമ്പർ ബൈക്ക് ആക്സിഡന്റിനെ തുടർന്ന് അദ്ദേഹം ചികിത്സ തേടുകയുണ്ടായി. നീണ്ട മൂന്ന് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തിന് നഷ്ടമായത് ആറര ലക്ഷം രൂപയും അദ്ദേഹത്തിന്റെ ഒരു കാലുമാണ് നഷ്ടപ്പെട്ടത്.
കാരിത്താസുകാരെ ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ എൻ്റെ വ്യക്തിപരമായ ഡോക്ടേഴ്സിൻ്റെ ഒരു നെഗ്ലിജൻസിയുടെ ഒരു ഇരയായിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഇതിൽ ഇപ്പോൾ ഒരു പരീക്ഷണ വസ്തുവായിട്ട് ഞാനിപ്പോൾ ഇവിടെ ജീവിച്ചു. എൻ്റെ ഒരു ഭാഗമാണ് നഷ്ടപ്പെട്ടത്. ഒരു പൊതുജന പ്രവർത്തകനായ ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറാണ് ഞാൻ. ആ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എൻ്റെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് കാരിത്താസിൻ്റെ ആ ഒരു മെഡിക്കൽ നെഗ്ലിജൻസിയുടെ ആ ഒരു ഇരയായി ഞാനിവിടെ വീട്ടിൽ ഇരിക്കുകയാണ്. വളരെ മോശമായ ഒരു കാര്യമാണ്. എൻ്റെ രണ്ട് മാസവും ഏകദേശം ആറ് ലക്ഷം രൂപയും കാരിത്താസിൽ എനിക്ക് ചിലവഴിക്കേണ്ടി വന്നു. കാഷ്വാലിറ്റിയിൽ ഡ്രസ്സ് ചെയ്തതെന്ന് വെച്ചാൽ അതിലും നല്ല രസമുണ്ട്. അത് കാഷ്വാലിറ്റിയിൽ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ വെറുതെ സലൈൻ വാട്ടർ ഇട്ടിട്ട് ആ മുറിവൊന്ന് കണ ഒന്ന് കഴുകിയിട്ട് സലൈൻ വാട്ടർ കൊണ്ട് മുറിവൊന്ന് കണക്കിയിട്ട് കഴുകിയിട്ട് മരുന്ന് വരെയും അത് ഉപയോഗിക്കാതെ വെറുതെ ഗോസ് വെച്ച് ചുറ്റിക്കെട്ടുക ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചത് മരുന്നൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എങ്ങനെയാ പറഞ്ഞേക്കണേ, ഇനി ഇന്ന് ശനിയാഴ്ച വരേണ്ടതല്ലേ, അപ്പോൾ ഡോക്ടർ എങ്ങനെയാ പറഞ്ഞേക്കണേ, ഇത്രയും ചെയ്താൽ മതി എന്നാ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നേക്കണേ എന്നാ പറഞ്ഞത്. സെപ്റ്റംബർ രണ്ടാം തീയതി ആണ് എൻ്റെ ബൈക്കിൻ്റെ പുറകിലൊരു വണ്ടി മുട്ടി എനിക്ക് അപകടം ഉണ്ടാകുന്നത്. ആംബുലൻസുകാരൻ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അവരവിടെ വെച്ച് കാലിൻ്റെ ഇടത് കാലിൻ്റെ മോൾ വശത്തായിട്ട് മൂന്ന് ബോൺ പൊട്ടിയെന്ന് പറയുന്നു. അത് സ്ക്രൂ ചെയ്തു. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് പ്ലേറ്റ് ചെയ്തു. പ്ലേറ്റ് ഇടേണ്ടി വന്നു, പ്ലേറ്റ് ഇടു ഇട്ടു. ഇതിനിടയ്ക്ക് പ്ലാസ്റ്റിക് സർജറി നടത്തി. എന്തിനാണ് പ്ലാസ്റ്റിക് സർജറി നടത്തിയതെന്ന് എനിക്കറിയില്ല. ഏതായാലും പ്ലാസ്റ്റിക് സർജറി നടത്തി. ഇങ്ങനെ മൂന്ന് സർജറികളാണ് കാരിത്താസ് ഹോസ്പിറ്റലിൽ നടത്തുന്നത്. ഏകദേശം രണ്ട് മാസം എടുത്ത് മൂന്ന് സർജറി നടന്നു. രണ്ട് മാസം ഞങ്ങളവിടെ കിടന്നു. ഇതിനിടയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾ ഇവിടുന്ന് കാഞ്ഞിരമറ്റത്ത് നിന്ന് കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി ആഴ്ചയിൽ രണ്ട് ദിവസം ഡ്രസ്സ് ചെയ്യുമായിരുന്നു. പ്ലാസ്റ്റിക് സർജനാണ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഡ്രസ്സിങ്ങിൻ്റെ ഒന്നും ഒരു ഗുണവും നമുക്ക് കണ്ടില്ല. കാരണം മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഒന്നര മാസമായല്ലോ എൻ്റെ കാല് പ്ലേറ്റ് ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് എന്ന് നടക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ അടുത്ത ആഴ്ച രാജന് നടക്കാൻ സാധിക്കും, അടുത്ത ആഴ്ച രാജനെ നടത്താം, എക്സ്റേ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അടുത്ത ആഴ്ച രാജനെ നടത്താമെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എൻ്റെ ബ്രദറിലേക്ക് ഒരു സംശയം തോന്നി. ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലും ആസ്റ്റർ മെഡിസിറ്റിയിലും ഒരു സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ, കാരണം മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. മുറിവുകൾ ഉണങ്ങാത്തത് എന്താണെന്ന് ഈ പ്ലാസ്റ്റിക് കാരിത്താസിലെ പ്ലാസ്റ്റിക് സർജനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബ്ലഡ് വന്ന് അത് സ്വാഭാവികമായിട്ട് ഉണങ്ങിക്കോളും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനിടയ്ക്ക് എനിക്ക് പനി വന്നു, ജലദോഷം വന്നു, ചുമ വന്നു. പനി വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കാനും ചുമയ്ക്ക് കഫ് സിറപ്പ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് കഫ് സിറപ്പ് തരികയാണ് ചെയ്തത്. ഇതെല്ലാം ഞങ്ങൾ സഹിച്ചു. ഞങ്ങൾ എൻ്റെ അളിയ എൻ്റെ ബ്രദറിൽ തന്നെ ഒരു സംശയം തോന്നി ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലും ആശ്രം മെഡിസിറ്റിയിലും ഒരു സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയന് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങളിതിൻ്റെ ഭീതിതമായ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. എൻ്റെ ബോണിൽ ഇൻഫെക്ഷനായി, അതുകൊണ്ട് ഇത് ആംബ്യൂട്ട് ചെയ്യുക മാത്രമേ ഇതിന് മാർഗമുള്ളൂ എന്നാണ് ഈ മെഡിക്കൽ ട്രസ്റ്റിലെയും ആശ്രം മെഡിസിറ്റിയിലെയും വിദഗ്ധരായ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇവിടെ ബോണിൽ ഇൻഫെക്ഷൻ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ ഷുഗറിൻ്റെ കാര്യമാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഷുഗറിനാണെങ്കിൽ പോലും കാരിത്താസിൽ ഇടയ്ക്ക് വെച്ച് ഇൻസുലിൻ നിർത്തുകയും എന്നോട് ഇനി ഇൻസുലിൻ എടുക്കണ്ട, ക്യാപ്സ്യൂൾ ടാബ്ലറ്റ് കഴിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഷുഗറിൻ്റെ പ്രോബ്ലം കൊണ്ടല്ല അവിടെ ഇൻഫെക്ഷൻ ആയെന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ ഒരു അഭിപ്രായം. ആറ് പതിനൊന്നിലെ മെഡിക്കൽ ട്രസ്റ്റിൽ എൻ്റെ ലെഫ്റ്റ് കാലിൻ്റെ മുട്ടിന് എബോവ് നീയിൽ വെച്ച് ആംപ്യൂട്ടേഷൻ നടത്തി.
മെഡിക്കൽ നെഗ്ലിജൻസിന്റെ ഇരയാവുകയാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. കാരണമുണ്ട്. ചികിത്സ തേടി അവിടെ ചെല്ലുമ്പോൾ കാലിലെ ബോണിലെ ഇൻഫെക്ഷൻ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ആളുകളെയാണ് അവിടെ ജോലിക്കിരുത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിനും ആരോഗ്യവകുപ്പിലെ ജീവനക്കാർക്കും ഒട്ടനവധി സുരക്ഷകൾ ഗവൺമെന്റും സംവിധാനങ്ങളും നൽകുമ്പോൾ പാവപ്പെട്ട രോഗികളെ അംഗവൈകല്യമുള്ളവരാക്കി മാറ്റുന്ന ചില ചികിത്സകൾ നടത്തുന്ന ഹോസ്പിറ്റലുകൾ ഇന്ന് ഈ സമൂഹത്തിൽ വ്യാപകമാണ്. അവർക്കെതിരെയാണ് karma News ഇന്ന് വാർത്തയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാന്യപ്രേക്ഷകരെ, ആറര ലക്ഷം രൂപയും കാലും നഷ്ടപ്പെട്ടു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നീണ്ട ചികിത്സ. മറ്റൊരു കാര്യം എന്തെന്നാൽ, രണ്ട് എറണാകുളത്തെ രണ്ട് വലിയ ഹോസ്പിറ്റലുകളിൽ അദ്ദേഹം സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു. വാക്കുകളിൽ നിങ്ങൾ കേട്ടതാണ്. ആ ഒപ്പീനിയനിൽ അവിടുത്തെ വിദഗ്ധരായ ഡോക്ടർമാർ പറയുകയുണ്ടായി, താങ്കളുടെ കാലിൽ എന്താണ് അവർ ഇത്ര നാൾ ചെയ്തത്, എന്ത് ട്രീറ്റ്മെന്റാണ് താങ്കൾക്ക് നൽകിയത്? കാരണം ആസ്റ്റർ മെഡിസിറ്റിയിൽ ഡോക്ടർ ഈ മുറിവുകൾ ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യകാലങ്ങളിലുണ്ടായ അല്ലെങ്കിൽ മുറിവുണ്ടായ സമയത്തുണ്ടായ അഴുക്കുകളെല്ലാം തന്നെ ആ മുറിവുകളിൽ കാണപ്പെട്ടു എന്നതാണ് വളരെ ദുഃഖകരമായ അവസ്ഥ. തീർച്ചയായും ഈ ഹോസ്പിറ്റലിനെതിരായി നിയമ നടപടികൾ സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അദ്ദേഹത്തിന്റെ കേസ് ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
ആംപ്യൂട്ടേഷൻ നടത്തുകയും വെറും പതിമൂന്നാം തീയതി എന്നെ ഡിസ്ചാർജ് ചെയ്തു. ആ പതിമൂന്ന് ആ അത്രയും ദിവസങ്ങളിൽ തന്നെ എൻ്റെ കാലിൻ്റെ മുറിവുകളെല്ലാം ഉണങ്ങി, മുട്ടിൻ്റെ മുറിവുകളെല്ലാം ഉണങ്ങി എന്നെ ഡിസ്ചാർജ് ചെയ്ത് ഞാൻ വീട്ടിൽ വന്നിരിക്കും. എൻ്റെ ബ്രദറിലോയും എൻ്റെ മകനും മകളും ഈ കാര്യം അറിഞ്ഞപ്പോൾ, ഇങ്ങനെ ആംപ്യൂട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഡോക്ടറായിട്ട് അവിടുത്തെ director board member director board ഒരു അച്ഛൻ, ഒരു ഫാദറുണ്ട്, ഫാദറൊക്കെ ആയിട്ട് സംസാരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഫാദർ ഡോക്ടറെ വിളിച്ചു വരുത്തുകയും ഡോക്ടറുടെ അഭിപ്രായം പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് ആക്സിഡന്റ് സമയത്ത് തന്നെ രണ്ട് വെയിൻ കട്ടായി പോയി. ഒരു വെയിൻ മാത്രമേ ഫങ്ഷനിങ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഫങ്ഷനിങ്ങിൽ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ ആംപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് it is very easy, അത് പെട്ടെന്ന് നടത്താൻ പറ്റും. പക്ഷേ അതുകൊണ്ട് ഇനിയും വേണ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ മെഡിക്കൽ ടെസ്റ്റിലെ വിദഗ്ധരായ ഡോക്ടർമാർ ആസ്ട്രേലിയൊക്കെ പറഞ്ഞത് ഇനിയും നമ്മൾ നീണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു നമ്മുടെ എൻ്റെ ലൈഫ് തന്നെ നഷ്ടപ്പെടും, അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് തീരുമാനമെടുത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ലൈഫ് നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് മുട്ടിന് മുകളിൽ വെച്ച് ആംപ്യൂട്ടേഷൻ നടത്തി ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അതാണ് അപ്പോഴും ഡോക്ടറുടെ ഉത്തരവാദിത്തം. ഡോക്ടർ പറഞ്ഞ ഒരു മറുപടിയാണ് രസകരം. കാരണം ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത്രയും നാളും ആഴ്ചയിൽ രണ്ടു ദിവസം അവിടെ ഡ്രസ്സ് ചെയ്യാൻ പോയിട്ട് പോലും ഈ വക കാര്യങ്ങളൊന്നും പറയാതെ, അല്ലെങ്കിൽ ഹൈഡ് ചെയ്തുകൊണ്ട്, മനഃപൂർവ്വം ഹൈഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു.
ഇത്തരം ബോണില് ഇൻഫെക്ഷനായ ഒരു വ്യക്തിയോട് ഒരാഴ്ച കഴിഞ്ഞ് നടത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും ആ ഡോക്ടർ ഒന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത വ്യക്തി, അല്ലെങ്കിൽ ഹൈഡ് ചെയ്തു, ഇല്ലെങ്കിൽ അവരതിൻ്റെ ശ്രദ്ധയില്ലാതെ ഈ കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെ അതിൽ നിന്ന് വ്യക്തമാണല്ലേ?
നടത്താം, അത് തീർച്ചയായിട്ടും അതെ. അത് മാത്രമല്ല, മെഡിക്കൽ ടെസ്റ്റിൽ എക്സ്റേ എടുത്തു കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവരിട്ടിരിക്കുന്ന ഈ പ്ലേറ്റ്, നമ്മളുടെ പ്ലേറ്റ് കാലം മുറിവുണ്ടാക്ക അല്ലെങ്കിൽ ആ പൊട്ടിയ ബോണെല്ലാം കൂടാനായിട്ട് ഇട്ടിരിക്കുന്ന പ്ലേറ്റ് വരെയും ഈ ഒന്നര മാസം കഴിഞ്ഞിട്ട് പോലും അത് ജോയിന്റ് ആയിട്ടില്ല എന്നുള്ളത് വ്യക്തമായിരുന്നു. എക്സ്റേയിൽ അത് വ്യക്തമായിട്ട് കാണാം. അപ്പൊ എന്താണ് ഇവർ ചെയ്തത്? എത്ര എക്സ്പെർട്ടീസ് അതിലുണ്ട്? എന്താണ് നമ്മളുടെ കാലുകൊണ്ട് അവരെന്താണ് ചെയ്തതെന്നുള്ളത് അവരൊന്നും മനസ്സിലാക്കേണ്ടത്. കാരണം ആ പ്ലേറ്റ് വരെയും ജോയിന്റ് ആയില്ല എന്നുള്ളതാണ് സത്യം. എക്സ്റേ അതിന് എക്സ്റേ നമ്മുടെ കയ്യിൽ മെഡിക്കൽ ട്രസ്റ്റിന്റെ അടുത്ത് എക്സ്റേ ഒക്കെ ഉണ്ട്. കാരണം അതിലെ വിവിധ ശരിക്കും വ്യക്തമായിട്ട് നമ്മളെ കാണിച്ചു തന്നു. ആ ജോയിന്റ് വരെയും കൂടിയിട്ടില്ല എന്നുള്ളതാണ് ഇത് സത്യം. അപ്പൊ എന്നിട്ടാണ് നമ്മളെ നടത്താമെന്ന് പറഞ്ഞത്.
ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി അന്ന് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ വന്നിട്ട് ചേ ബെഡിലും ചേട്ടൻ ഇരിക്കണയിടം മുഴുവനും ബ്ലഡായിരുന്നു. ഞങ്ങളത് തുണി വെച്ച് അത് കെട്ടി വെച്ച് ഇവിടെ ഞങ്ങളുടെ പലരും വന്ന് കണ്ടു, കെട്ടിയവരുമുണ്ട്. അത് കെട്ടിക്കൊണ്ടിരുന്ന് ഒന്നാം തീയതി ഞങ്ങൾ വീണ്ടും ചേട്ടനെയും കൊണ്ട് കാരിത്താസിൽ പോയി. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. മുപ്പത്തൊന്നാം തീയതി നവംബർ, ഒക്ടോബർ മുപ്പത്തൊന്ന് നവംബർ ഒന്നും ചേട്ടനെയും കൊണ്ട് ഞങ്ങൾ കാരിത്താസിൽ പോയി. കാരിത്താസിൽ പോയിട്ട് എൻ്റെ ബ്രദർ എൻ്റെ ബ്രദറാണ് എപ്പോഴും വരാറ്. അവൻ മെഡിക്കൽ ടെസ്റ്റിലേക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാൻ പോയത് കൊണ്ട് ചേട്ടൻ്റെ പെങ്ങളുടെ മോനാണ് എൻ്റെ ഒപ്പം വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേട്ടനെ കൊണ്ട് കാരിത്താസിൽ പോയിട്ട് അന്ന് ഡോക്ടറില്ല അവിടെ, ബുധനാഴ്ചയായിരുന്നു. ഡോക്ടറില്ലാത്ത കാരണം ഞങ്ങളെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. ഒരുപാട് നേരം ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടും കാണാനില്ല. അപ്പം ഞാൻ ഇവനോട് ഒരു മോനെ അമ്മാവൻ എന്താന്ന് ചെന്ന് നോക്കാം, അമ്മാവനെ കയറ്റിയിട്ട് കാണാനില്ലല്ലോ എന്ന്. അവൻ ചെന്ന് ചോദിച്ചു എന്താ പറ്റിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഡ്രസ്സ് ചെയ്തു എന്ന് പറഞ്ഞു അവർ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇനി ബ്ലഡ് വന്നു കഴിഞ്ഞാൽ എന്ത് വേണം ചെയ്യണമെന്ന് അവൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനിയും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചുമയുണ്ട് പനിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, അതിന് ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞു. ആ മുപ്പത്തൊന്നും ഒന്നും കഴിഞ്ഞിട്ട് രണ്ടാം തീയതി ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ദിവസവും ഇവർ കണ്ടിട്ട് കാഷ്വാലിറ്റിയിലും തലേ ദിവസം ഡോക്ടറും കണ്ട ഡോക്ടറോട് ചോദിച്ചിട്ടാണ് ഇവരത് കാഷ്വാലിറ്റിയിൽ ഡ്രസ്സ് ചെയ്തത്. ജയചന്ദ്രൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ടാണ് ഇവരത് അറിഞ്ഞില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ ആസ്റ്ററിൽ വെച്ചാണ് പറഞ്ഞത്.
ആ, അതെന്താ?
ആസ്റ്ററിലെ ഡോക്ടറാണ്, ഡോക്ടർ പറഞ്ഞു, അവിടുത്തെ നേഴ്സുമാരോട് പറഞ്ഞു ക്ലീൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കിയപ്പോഴാണ് അതിലെ അഴുക്ക് പോലും, ഫ്രം the ബിഗിനിങ്ങിലെ അഴുക്ക് പോലും അവിടെ തന്നെ കാലിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
കൃത്യമായി കഴിഞ്ഞിട്ടില്ല.
എന്നിട്ട് അവരെ ക്ലീൻ ചെയ്തിട്ട് ആണ് ഡോക്ടർ വന്ന് നോക്കി പറഞ്ഞത് ഇത് ഇനി വേറെ ഒന്നും ചെയ്ത് തന്നെ. അദ്ദേഹം ചോദിച്ച ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, what they have done എന്നാണ്. What they have done എന്നാണ് അദ്ദേഹം ചോദിച്ച ആദ്യത്തെ ചോദ്യം. അതിനുശേഷമാണ് അദ്ദേഹം പറഞ്ഞത് ഇനി എനിക്കൊരു ഒപ്പീനിയൻ ഒന്നും പറയാനില്ല, എത്രയും പെട്ടെന്ന് ആംപ്യൂട്ട് ചെയ്യുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതായത് ചേട്ടാ, ഈ ഒമ്പതാം മാസത്തില് ആ, ഈ ഇവിടെ ആക്സിഡന്റിൽ പെട്ട് കൊണ്ടുപോകുമ്പോ ഉണ്ടായിരുന്ന ആ മുഴുവൻ അഴുക്കും ആ, ക- ഒന്നും ക്ലീൻ ചെയ്യാതെ തന്നെ പ്ലാസ്റ്റിക് സർജറിയും ചെയ്തു, ആ, ഈ മുറിവും.
അതെ,
അപ്പൊ ഇവര് എന്താ ഇവിടെ ചെയ്തത്?
അത് അതാണ് അവിടെ പ്രസക്തമായ ഒരു ചോദ്യമാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നമുക്കറിയില്ലല്ലോ മോനെ, നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടേഴ്സിനെ നമ്മൾ ദൈവതുല്യരായിട്ടാണ് കാണുന്നത്. അവർ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അവർ തന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവരുടെ സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൊക്കെ അവിടെ നല്ല നല്ല പെരുമാറ്റമായിരുന്നു അവരുടെ. അപ്പൊ നമ്മളതങ്ങ് വിശ്വസിച്ചു പോയി. ഇല്ലെങ്കിൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് നമുക്ക് വടക്കോ എറണാകുളത്തേക്ക് പോരാമായിരുന്നു. പക്ഷെ ഡോക്ടേഴ്സിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ നമ്മൾ വിശ്വസിച്ചു പോയി, ഇത് നമ്മളെ നമുക്ക് അനുകൂലമായ ഒരു ഇതുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. കാരണം അത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് അവർ പെരുമാറിയിരുന്നത്. അതൊക്കെ ശരി തന്നെയാണ്. ഡോക്ടേഴ്സ് തന്നെയാണ് ഏറ്റവും രസകരമായ, ഡോക്ടർ തന്നെയാണ് ഡ്രസ്സ് മുറിവുകൾ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. സിസ്റ്റർമാർ പോലും തൊടില്ലായിരുന്നു. ഡോക്ടർ തന്നെയാണ് മുറിവുകൾ ഡ്രസ്സ്. എന്നിട്ടും ഈ ഡോക്ടർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, നമ്മൾ സമയത്ത് അറിയിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണത്.
ഡോക്ടർ ഏതായിരുന്നു ചേട്ടാ?
Doctor plastic surgeon doctor Jayachandran.
Jayachandran. അതെ, ഇപ്പൊ ഈ ആസ്റ്ററിൽ ചെല്ലുമ്പോ ഇവര് പറയുന്നത് ഈ അഴുക്ക് മുഴുവൻ ഉള്ളതും ഒരു ഈ ഇൻഫെക്ഷനൊക്കെ ഒരു പ്രധാന കാരണം ചിലപ്പോ അതൊക്കെ തന്നെയാണോ?
അത് അത് തന്നെ ഇത് തന്നെ ഇൻഫെക്ഷനൊക്കെ കാരണം ഇത് തന്നെ ആയിരിക്കാം എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം അഴുക്കുണ്ടായിരുന്നു കാലിൽ.
ഉം.
കാലിൽ അവര് ഒരു ഒരു വളരെ സമയമെടുത്തിട്ട് ആ അഴുക്ക് മുഴുവൻ ക്ലീൻ ചെയ്ത് എൻ്റെ കാലവിടെ ക്ലീൻ ചെയ്തിട്ടാണ് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വന്ന് നോക്കിയിട്ടാണ് ഈ അഭിപ്രായം പറഞ്ഞത്.
രാജേട്ടൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വർക്ക് ചെയ്ത് റിട്ടയറായി ജനപ്രതിനിധിയായിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ രാജേട്ടനെ പോലെ ഈ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള വ്യക്തിയോട് പോലും കൃത്യമായി പറയാതെയും അതുപോലെ കാര്യങ്ങൾ ബോധിപ്പിക്കാതെയും അതുപോലെ തന്നെ അവിടെ ഒരു പ്രോപ്പറായ ഡ്രസ്സിങ് കാര്യങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ധാരണയും കൂടെ ഉള്ള ഒരാളാണ്. അപ്പോൾ അത്രയും ആ കാര്യങ്ങളിലെല്ലാം ഒരു വലിയൊരു നെഗ്ലിജൻസ് വന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് ഇതിൽ നിന്ന്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഒരു ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു മെഡിക്കൽ നെഗ്ലിജൻസി കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ബോധപൂർവമെന്ന് പറയുന്നില്ല, എന്തായാലും എന്തുദ്ദേശമാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ ജീവനെ വെച്ച് പന്താടുന്ന ഒരു ഇതാണ്. ഇപ്പൊ ജീവൻ പോയില്ല എന്ന്, ജീവൻ പോയൊരു ഭാഗം, ഒരു ജീവൻ പോയതിന് തുല്യം തന്നെയാണ് എൻ്റെ ഒരു ഭാഗം. എനിക്ക് നടക്കാനുള്ള എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടയുന്ന, അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനത്തെ ഒരു പൊതുജന സേവകൻ എന്ന രീതിയിൽ എൻ്റെ പ്രവർത്തനത്തെ തടയുന്ന രീതിയിൽ എൻ്റെ ഒരു ഭാഗമാണ് നഷ്ടപ്പെട്ടു പോയത്. എനിക്കത് എനിക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം അടുത്ത ആഴ്ച എന്നെ നടത്താന്ന് പറഞ്ഞ സ്ഥാനത്ത് അടുത്ത ആഴ്ച എൻ്റെ കാല് നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഒരു എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. അത്രമാത്രം ഞാൻ വിഷമിച്ചോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക വിഭ്രാന്തിയുടെ സ്ഥാനത്ത് തന്നെ ഞാനെത്തി. എൻ്റെ നല്ലവരായ അയൽവക്കാരും കൂട്ടുകാരും ബന്ധുക്കളും അവരുടെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഞാനിപ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഇനി ഒരിക്കലും ഇതുപോലൊരു ദുരന്തം ഒരാൾക്കും ഉണ്ടാകരുതേ എന്ന് മാത്രമാണ് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരാൾക്ക് ഇതുപോലെ ഒരു നെഗ്ലിജൻസി ഉണ്ടായി നമുക്ക് മനഃപൂർവ്വം, ശരിക്കും ഇത് പറഞ്ഞാൽ മനഃപൂർവ്വം എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ നേഴ്സുമാരോ അല്ലെങ്കിൽ നേഴ്സിംഗ് അസിസ്റ്റന്റ്മാരോ ആണ് ഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഡോക്ടർ തന്നെയാണ് ഡ്രസ്സ് ചെയ്യുന്നത്. ഡോക്ടർ തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് ഈ ഒരു അവസ്ഥ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ എന്നെ ഇവിടെ ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞ് വേറൊരു ഹോസ്പിറ്റലിലേക്ക് വിടാനോ ഒന്നും തയ്യാറാകാതെ അവിടെ തന്നെ ഡ്രസ്സ് ചെയ്തുകൊണ്ട് എന്നിട്ടും അവർക്ക് പ്രതീക്ഷയുണ്ടെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് പ്രതീക്ഷയാണ്? എൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ മറ്റുള്ള ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞ് ചിലപ്പോൾ എൻ്റെ ലൈഫ് തന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, ഇത് ഉടനെ ചെയ്തില്ല.
ശരിക്കും കാരിത്താസിന്റെ അനാസ്ഥ വ്യക്തമാണ് ഇക്കാര്യത്തിൽ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഒരു നമ്മളിത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എൻ്റെ ബ്രദറിലെയും മകനും മകളും ചെന്ന് ഇതിനെപ്പറ്റി ബഹളം ഉണ്ടാക്കിയൊന്നുമില്ല. അവർ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് പോലും ഒരു ശരിയായ റെസ്പോണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
പ്രേക്ഷകരിപ്പോ കേട്ടല്ലോ അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ചികിത്സ വളരെ കാലം അവിടെ തന്നെ നടത്തുകയും ബോണിന് ഇൻഫെക്ഷൻ ബാധിച്ചത് അറിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, എറണാകുളത്തെ പ്രമുഖമായ അല്ലെങ്കിൽ വലിയ ഹോസ്പിറ്റലായ മെഡിക്കൽ ട്രസ്റ്റിലും അതുപോലെ ആസ്റ്റർ മെഡിസിറ്റിലും സെക്കൻഡ് ഒപ്പീനിയനിൽ ചെല്ലുമ്പോൾ വിദഗ്ധരായ ഡോക്ടർമാർ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഒറ്റ കാര്യമാണ്: ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാല് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടും. അദ്ദേഹം ആകെ തകർന്നു പോയ സ്ഥിതിയാണ് ഉണ്ടായത്. ഈ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ നെഗ്ലിജൻസിന്റെ ഇരയാവുകയായിരുന്നു എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുകയാണ്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അദ്ദേഹത്തിന്റെ കേസ് ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നീതി കിട്ടും വരെയും അദ്ദേഹത്തിനൊപ്പം തന്നെ കർമ്മ ന്യൂസും ഉണ്ടാകും. കാരിത്താസ് ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ നെഗ്ലിജൻസിന്റെ കൂടുതൽ വാർത്തകൾ വീണ്ടും പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.